ഹലോ, അമ്മുക്കുട്ടൻ അമ്മാൾക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കന്യാകുമാരി ടൂറിന്റെ പാർട്ട് 4 ആണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോവാൻ പോകുന്നത് സൂവിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്തെ സൂ മ്യൂസിയം കാണാനാണ് കേട്ടോ. അത് രണ്ടും ഒരൊറ്റ കോമ്പൗണ്ട് തന്നെയാണ് അതൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം സൂവിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സൂവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു സൂ ആണ്. നല്ല പച്ചപ്പും ഒക്കെ നല്ല രസമാണ്. അപ്പോൾ ഇതാണ് മ്യൂസിയം. അപ്പോൾ മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട് അച്ഛമ്മയും അച്ഛനും ഞാനും പോയിട്ടുണ്ടായില്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് വയ്യാണ്ടായി, ഇങ്ങനെ ഈ ക്ഷീണമൊക്കെ കാരണം ഞങ്ങളവിടെ ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്നു, ബാക്കി എല്ലാവരും മ്യൂസിയം കാണാൻ പോയി കേട്ടോ. അപ്പോൾ ഇതാണ് മ്യൂസിയം. അപ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാം ഇത് തിരുവനന്തപുരത്തെ ഫേമസ് ആയിട്ടുള്ള മ്യൂസിയമാണ് കേട്ടോ. അപ്പോൾ അവർ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായില്ല, കാരണം അപ്പോഴേക്കും അതിന്റെ ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുറത്തൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു അവർ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്? നല്ലൊരു കൊട്ടാരം പോലെ നമുക്ക് ഫീൽ ചെയ്യും. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആൾക്കാർ വൈകുന്നേരം ഒരു ഈവനിങ് വാക്കിനൊക്കെ വരാറുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനത്തെ നമ്മൾ ഈ വാക്കിങ്ങിനൊക്കെ വരാൻ പറ്റുന്ന നല്ലൊരു പ്ലേസാണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ബീച്ചിലേക്കാണ് പോകുന്നത്.
പക്ഷെ ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോൾ ഒരുപാട് വൈകിപ്പോയി, രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ബീച്ചിൽ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം രാത്രി വേവ്സ് കൂടുതലാണല്ലോ, അപ്പോൾ നമ്മളങ്ങോട്ട് ഇറക്കില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ ചുറ്റും രണ്ട് സൈഡിൽ ഇങ്ങനെ കടകളൊക്കെ ഉണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ഇങ്ങനെ ഷോപ്പ് ചെയ്യാം, അതൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ ഞങ്ങളൊന്നും ചെയ്തില്ല. ഞങ്ങളവിടെ പോയി തീരത്ത് പോയി കാറ്റൊക്കെ കൊണ്ട് നിന്നു കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് കാല് കാണിക്കാൻ വേണ്ടി ഇറങ്ങി.
പിന്നെ ഇതാ ഇവിടെ ഒരു മെർമെയ്ഡിന്റെ ഒരു സ്കൾപ്ചർ ഉണ്ട്.
അപ്പോൾ ഈ ബീച്ചിന്റെ പേര് ശംഖുമുഖം ബീച്ച് എന്നാണ് കേട്ടോ. തിരുവനന്തപുരത്തുള്ള ശംഖുമുഖം ബീച്ചാണ്. ഇത് അത്യാവശ്യം ഫേമസ് ഒക്കെയാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് സൈഡിലും ഓരോ കടകളൊക്കെയാണ്. എല്ലാം കിട്ടും കേട്ടോ ഇവിടെ നിന്ന്. നമുക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ ഫുഡും കിട്ടും നമുക്ക്, പിന്നെ ടോയ്സ് കിട്ടും, പാവകളൊക്കെ കിട്ടും, അങ്ങനെ കുറേ കിട്ടും കേട്ടോ.
അപ്പോൾ ഞങ്ങൾ അവിടെ അങ്ങനെ നല്ല ഇരുട്ടായി. അപ്പോൾ പിന്നെ ഞങ്ങളെ ഇറക്കണില്ല. അപ്പം ഞങ്ങളിങ്ങനെ വെറുതെ തൊട്ടടുത്ത് തന്നെ അങ്ങനെ നിന്നു കേട്ടോ, അധികം അങ്ങോട്ട് പോയില്ല. അപ്പോൾ ഇത് ഭയങ്കര വേവ്സ് ആയിരുന്നു കേട്ടോ. ഭയങ്കര പെട്ടെന്ന് അങ്ങോട്ട് വേവ്സ് വരാണ്, വേവ്സ് ഇങ്ങനെ ഫോം ചെയ്യാണ് കേട്ടോ. ഭയങ്കര കാറ്റാണ് കേട്ടോ. അതേ കാറ്റ് നിൽക്കണേ ഇല്ല. അപ്പോൾ അതേ അമ്മാളൊക്കെ ഇപ്പോൾ പറന്നു പോവും. ഇതൊക്കെ കണ്ടോ, എന്തൊരു വേഗ ആ തിരമാലകൾ വരണേന്ന് കണ്ടോ. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഇത്തിരി പവർ കൂടുതലാണ്. അപ്പോൾ അമ്മാൾ ചെരുപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മാളുവിൻ്റെ ചെരുപ്പും കൂടി പോയിട്ടോ, ഒരു ചെരുപ്പേ പോയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും പിന്നെ ചെരുപ്പ് ഊരിയിട്ടു. പിന്നെ ചെരുപ്പിന് തപ്പലായി.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നോക്കണുണ്ടായിരുന്നു ടോർച്ചൊക്കെ അടിച്ചിട്ട്. പക്ഷേ ആ ചെരുപ്പ് പോയിട്ടോ, അത് പിന്നെ കിട്ടിയില്ല. എന്നിട്ട് അമ്മാളു ചെരുപ്പിടാണ്ടാണ് പോയത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ മണ്ണിൽ ഒരാളിങ്ങനെ കിടന്ന് കാലുമ്മ കാലും കയറ്റി വെച്ച് അങ്ങനെ കിടക്കുന്നൊരു പ്രതിമയുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ വെച്ചൊരു ഫോട്ടോ എടുത്തു. പിന്നെ അതിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ സ്കൾപ്ചറും ഫേമസ് ആണ്. അപ്പോൾ അതൊരു മെർമെയ്ഡിൻ്റെ ഒരു സ്കൾപ്ചറാണത്.
അപ്പോൾ ഈ ബീച്ചും ഇവിടുത്തെ ഈ സ്കൾപ്ചേഴ്സൊക്കെ ഫേമസ് ആണ് കേട്ടോ. മെർമെയ്ഡിൻ്റെ പ്രതിമയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇങ്ങനെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു ഹെലികോപ്റ്റർ ഉള്ളത് കേട്ടോ. അതാ ഇതാണ്, നല്ല വലുപ്പമുള്ളൊരു ഹെലികോപ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്തൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇനി നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എവിടെന്നെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ ടൂറുകൾ പോലെ തന്നെ ഇതും ഒരു മറക്കാത്തൊരു അനുഭവമാണ് ഈ ഒരു ടൂറ്. കാരണം ഞാൻ ഇതുവരെയായിട്ട് കന്യാകുമാരി വന്നിട്ടില്ല എന്ന് തോന്നണു, അറിയില്ല കേട്ടോ. ഞാൻ കൊച്ചുനാളിലെങ്ങാനും വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല, എനിക്ക് ഇതുവരെയായിട്ടൊരു ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പത്മനാഭസ്വാമി ക്ഷേത്രം കാണാൻ പറ്റി, കന്യാകുമാരി സൺറൈസ് സൺസെറ്റ് അതൊക്കെ കാണാൻ പറ്റി. അതൊക്കെ നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കണ്ടപ്പോൾ നല്ല എന്താ പറയുക, നല്ല സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഇതാ പോണ വഴിക്കാണ് നമ്മൾ ലുലു കണ്ടത്. അപ്പോഴേക്കും ഏകദേശം ഒരു 9:30 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ എവിടെയും കയറാൻ നിന്നില്ല.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you, bye bye, take care.